Sreevalsam silks, Pandalam.
Easter ആശംസകൾ നേരുവാൻ സ്പീഡ് കാർട്ടൂണിസ്റ്റ് ഡോക്ടർ ജിതേഷ് ജിയുടെ വസതിയായ ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലത്തിലെത്തിയ N D A Pathanamthitta parliament മണ്ഡലം സ്ഥാനാർത്ഥി അനിൽ ആന്റണിയെ സെക്കൻഡുകൾ കൊണ്ട് രേഖാചിത്രമാക്കി അതിവേഗ ചിത്രകാരൻ വിസ്മയം തീർത്തു. ദില്ലിയിൽ നിന്ന് ശനിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം നെടുമ്പാശ്ശേരിയിൽ വിമാനമിറങ്ങിയ അനിൽ ആന്റണി നേരെ പോയത് pandalam തെക്കേക്കരയിൽ ഭഗവതിക്കും പടിഞ്ഞാറ് ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലത്തിൽ ഡോക്ടർ ജിതേഷ് ജിയെ കാണാനാണ്. അനിൽ ആന്റണിയുടെ ഇഷ്ടപ്രകാരം അദ്ദേഹത്തിന്റെ പിതാവും മുൻ മുഖ്യമന്ത്രിയുമായ എ കെ ആന്റണിയെ അദ്ദേഹത്തിന്റെ ലഘു ജീവചരിത്രം പറഞ്ഞുകൊണ്ട് സ്പീഡ് കാർട്ടൂണിസ്റ്റ് വരച്ചപ്പോൾ കണ്ണിമ ചിമ്മാതെ അനിൽ ആന്റണി സാകൂതം തൊട്ടരികിൽ സ്നേഹാധിക്യത്തോടെ നോക്കി നിന്നു. തന്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇത്ര കൃത്യതയോടെ വേഗതയോടെയും ഒരു ചിത്രകാരൻ തന്റെ തത്സമയ ചിത്രം വരച്ച് സമ്മാനിക്കുന്നതെന്നും വേഗവര ഈസ്റ്റർ സ്പെഷ്യൽ ഗിഫ്റ്റായി സ്വീകരിക്കുന്നതായും അനിൽ ആന്റണി പ്രതികരിച്ചു. ഇൻസ്റ്റഗ്രാമിൽ ഇരുപത് മില്യണിലധികം വ്യൂസ് നേടിയ ആദ്യ മലയാളിയും ലോകത്തെ ഏറ്റവും വേഗതയേറിയ പെർഫോമിംഗ് ചിത്രകാരനുമാണ് doctor Jithesh G. Mannath Padmanabhan N S S കരയോഗ പ്രസ്ഥാനത്തിന് സമാരംഭം കുറിച്ച പുരാതന കല്ലുഴത്തിൽ തറവാടിന്റെ പൂമുഖമാണ് മണ്ണുമര്യാദ, ജലസാക്ഷരത, പ്രകൃതിയോപാസന തുടങ്ങിയ പാരിസ്ഥിതിക മൂല്യങ്ങൾ പ്രചരിപ്പിക്കുന്ന ഹരിതാശ്രമം പാരിസ്ഥിതിക ഗുരുകുലത്തിന്റെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്നത്. ഹരിതാശ്രമത്തിലെത്തിയ അനിൽ ആന്റണിയെ ബി ജെ പി ജില്ലാ general secretary Roy Mathew, Pandalam Thekkekara panchayat committee secretary Prashanth Kumar, K G Mohanan Pillai, തട്ടയിൽ ഒരിപ്പുറത്ത് ക്ഷേത്രഭരണ സമിതി മുൻ പ്രസിഡന്റ് പ്രസാദ് കുട്ടി, മനോജ് കുമാർ, ഐശ്വര്യ എന്നിവർ ചേർന്ന് പൊന്നാട അണിയിച്ച് സ്വീകരിച്ചു. News bureau, Pandalam.
Life line heart institute, നാടിന് നല്ല ഹൃദയം.